ഹലോ, നമ്മളിന്ന് വീണ്ടും അടിപൊളി നെക്ക് ഡിസൈൻ്റെ വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നെക്ക് ഡിസൈൻ കാണുമ്പോൾ ഭയങ്കര ഹെവി ആണെങ്കിലും ചെയ്യാൻ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഒരു കഷ്ണം സ്പോഞ്ചും അതേപോലെ ലേസും ഒരു ഷോ ബട്ടണും ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അതേപോലെ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്താം കേട്ടോ. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ, എന്താണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായെന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതേപോലെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള നെക്ക് ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിയാലോ, വീഡിയോയിൽ കിടക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ നൈറ്റിയുടെ ഫ്രണ്ട് പീസ് ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം നെക്കെല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നൈറ്റി കട്ട് ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കയറി നോക്കിയാൽ മതി, ഒത്തിരി വീഡിയോസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ നെക്ക് നെക്കും ഇതുപോലെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നെക്കിൻ്റെ അളവ് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ നെക്കിൻ്റെ അളവിടെ ഇറക്കെടുത്തിരിക്കുന്നത് ഒരു അഞ്ചേ മുക്കാൽ ഇഞ്ചാണ്. അതേപോലെ വീതി നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു കാലിഞ്ച് കുറയും. കാരണം നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മൾ ക്രോസ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു മൂന്നേകാൽ ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു മൂന്നര ഇഞ്ചിലേക്ക് കിട്ടും. അപ്പോൾ നമ്മൾ മൂന്നേകാൽ ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അളവ് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു നൈറ്റിയുടെ തുണി നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു തുണി ജസ്റ്റ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ഇതിൻ്റെ ബാക്ക് പീസ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു നോക്കുന്ന സമയത്ത് ഫുൾ ഡോട്ടഡ് ആയിട്ടുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈഡിലേക്ക് വരുന്ന സമയത്ത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് ഈ ഒരു സൈഡിലേക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുക്കാൻ വിചാരിച്ചു ഈ ഒരു ഡിസൈൻ നമുക്ക് നെക്കിലും കൊടുക്കാം, കൂടാണ്ട് നമുക്ക് സ്ലീവിലും ഈ ഒരു സെയിം ഡിസൈൻ കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു ഡിസൈൻ മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു ഡിസൈൻ വെച്ചിട്ടാണ് നമ്മൾ നെക്കിൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സൈഡിൽ വരുന്ന പീസസ് കട്ട് ചെയ്ത് വെച്ച് ജോയിൻ ചെയ്തിട്ടാണ് നമ്മൾ ഫ്രണ്ട് പീസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ ചെയ്യാൻ നമുക്ക് ഇതുപോലൊക്കെ നൈറ്റിൽ നിന്ന് സൈഡിൽ നിന്നൊക്കെ വേസ്റ്റ് പീസ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അത് തന്നെ വെച്ചിട്ട് നമുക്കത് ഡിസൈൻ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ ജോയിൻ ചെയ്ത് നമ്മളൊരു പീസാക്കി മാറ്റിയെടുത്തിട്ടുണ്ടോ. നമ്മൾ രണ്ട് പീസ് രണ്ട് സൈഡിലും സെൻറ്ററിലൊരു പീസും വെച്ച് നമ്മളിതുപോലെ ജോയിൻ ചെയ്തിട്ട് അയൺ ചെയ്തെടുത്തതാണ്. അപ്പോൾ പെട്ടെന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് ജോയിൻ ജോയിൻ്റ് ഉള്ളതായിട്ട് അറിയാൻ പറ്റുന്നില്ല കണ്ടോ. നല്ല രണ്ട് സൈഡിലും ഇതുപോലെ പീസ് വെച്ചു, സെൻറ്ററിൽ ചെറിയൊരു പീസ് വെച്ച് നമ്മൾ ജോയിൻ ചെയ്തതിന് ശേഷം ഇതേപോലെ ജോയിൻ ചെയ്തു. അതിന് ശേഷം നല്ല പോലെ ഒന്ന് അയൺ ചെയ്തിട്ട് പെർഫെക്റ്റ് ആക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ പീസൊക്കെ സാധാരണ നൈറ്റിക്ക് കിട്ടുള്ളൂ, എല്ലാവർക്കും അറിയാം. കാരണം വളരെ കുറഞ്ഞ വേസ്റ്റ് പീസ് മാത്രമേ നമുക്ക് നൈറ്റിയിൽ നിന്ന് കിട്ടുള്ളൂ. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ വേറെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള വേറെ കളേഴ്സ് ഉപയോഗിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു പീസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിനകത്ത് നമുക്ക് നെക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പീസ് നേരെ ഇതിൻ്റെ മുകളിലേക്ക് ഇതേപോലെയാണ് വരിക കേട്ടോ. നെക്ക് വരച്ചതിൻ്റെ മുകളിലേക്ക് ഈ ഒരു ഡിസൈൻ ഇതേപോലെയാണ് വരിക. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇവിടെ നെക്ക് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് നെക്ക് ഇതിൻ്റെ മുകളിലേക്ക് വരച്ചെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ പീസായിട്ട് വരുന്നത്. അപ്പോൾ ഏകദേശം ഇതിൻ്റെ സൈസ് പറഞ്ഞുതരാം. ഏകദേശം ഒരു പത്തര ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരുന്നത് കണ്ടോ, പത്തര ഇഞ്ച്.
ഏകദേശം ഇതിൻ്റെ നീളം വരുന്നത് പന്ത്രണ്ടര ഇഞ്ചാണ് ഇതിൻ്റെ നീളം വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് കൂടുതലാണ്. അപ്പോൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് സൈസ് എത്ര വരിക നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഏകദേശം എടുത്തൊരളവ് നിങ്ങൾക്ക് കാണിച്ചത് മാത്രം. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം കറക്റ്റ് അളവ് വേണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ കൂടാണ്ട് നമുക്കൊരു സ്പോഞ്ചാണ് ആവശ്യം. Three M M two M M sponge നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. കടകളിൽ ചോദിച്ചാൽ വാങ്ങാൻ കിട്ടും. അതുപോലുള്ള സ്പോഞ്ച് എടുത്തിട്ടുണ്ട്. അതേപോലെ വൈറ്റ് കോട്ടൻ്റെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കാരണം നമ്മൾ സ്പോഞ്ച് വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്യുന്നത്. അപ്പം നെറ്റിൽ നെക്ക് ഭാഗത്ത് ചെയ്യുന്ന സമയത്ത് നല്ലൊരു നല്ലൊരു ഡിസൈനായിട്ട് നമുക്ക് നല്ലൊരു പെർഫെക്ഷനോടെ കിട്ടാൻ വേണ്ടി നമ്മളിതുപോലെ സ്പോഞ്ച് ഉപയോഗിച്ച് ചെയ്യുന്നത്. അപ്പോൾ സ്പോഞ്ച് ഉപയോഗിച്ച് ചെയ്ത പുതിയ ഡിസൈൻ വേറെ നമ്മുടെ ചാനൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ നെക്ക് വരച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് അതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഒരു തുണിക്കകത്ത് ആദ്യം നമുക്ക് നെക്ക് വരച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, നെക്ക് വെച്ചിട്ട് ഈ ഒരു സ്പോഞ്ചിലും കോട്ടണിലും വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഈ ഒരു തുണിക്കകത്ത് നമുക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം ഇതിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതായിരിക്കും കുറച്ച് നന്നാവുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഒരുമിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതിനകത്ത് നെക്ക് വരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഇത് നമുക്ക് രണ്ടായിട്ട് മടക്കി കൊടുക്കാം. കറക്റ്റ് സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ രണ്ടായിട്ട് മടക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മളിവിടെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത് ഇതേപോലെ നമ്മൾ ജോയിൻറ്റ് വരുന്ന പീസാണ്. അപ്പോൾ കറക്റ്റ് സെൻറ്റർ ഇതേപോലെ നോക്കിയിട്ട് തന്നെ മടക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് സെൻറ്റർ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യണം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ നെക്കിന് മുകളിലോട്ട് വെച്ചിട്ട് നമുക്ക് നെക്കൊന്ന് പതിപ്പിച്ചെടുക്കണം. അപ്പോൾ കാരണം നമ്മൾ അതിനായിട്ട് ഇതൊന്ന് കട്ടി കൂട്ടി വരച്ചെടുക്കാം. നമ്മൾ ഡിസൈനർ പീസിനകത്ത് നമ്മൾ ജസ്റ്റ് നെക്കിൻ്റെ ഏത് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നെക്കൊന്ന് കട്ടി കൂട്ടി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് രണ്ടായിട്ട് മടക്കിയതിന് ശേഷം എന്ത് ചെയ്യാം, ഇതിൻ്റെ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് മാറിപ്പോകാതെ ഇതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു നെക്കിൻ്റെ ഷേപ്പ് നമുക്ക് ആ ഒരു തുണിക്കകത്ത് പതിഞ്ഞ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതേ ഇതേപോലെ പ്രസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു നെക്കിൻ്റെ ഷേപ്പ് ഇതേ ഇവിടെ വന്നിട്ടുണ്ട്. ഒരു ഏകദേശം ഷേപ്പ് കിട്ടിയാൽ മതി, കറക്റ്റ് ആയിക്കൊള്ളണമെന്നില്ല. കാരണം നമുക്ക് ഇതിൻ്റെ ഔട്ടർ സൈഡാണ് ഈ ഒരു ഡിസൈനർ പീസിലോട്ട് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അവിടെ നമ്മൾ നെക്ക് വരച്ചെടുത്തു. അപ്പോൾ അതേ നെക്ക് തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്കും പതിപ്പിച്ചെടുക്കണം. അപ്പോൾ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സൈഡിലേക്കും ഈ ഒരു നെക്കിൻ്റെ ഷേപ്പ് കിട്ടിയിട്ടുണ്ടോ. ഇതാണ് നമ്മുടെ നെക്ക് വരുന്നത്. പിന്നെ ഇത് വീണ്ടും ഇതേപോലെ തന്നെ രണ്ടായിട്ട് മടക്കിയ ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഇതിൻ്റെ ഡിസൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇതിനകത്ത് ഡിസൈൻ ചെയ്യുന്നത് നോക്കാം. അപ്പം നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് ഇതേപോലെ റൗണ്ടായിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരേ സൈഡിൽ നിന്ന് ഒരേ ഈ നമുക്ക് ഈ ഒരു തുണി നോക്കുന്ന സമയത്ത് മനസ്സിലാവും നമ്മുടെ ഇവിടെ ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് നമുക്ക് ഏകദേശം ഒരു ഇത്രയും ഭാഗം നമ്മൾ ഈ ഒരു ഷോൾഡറിലേക്ക് മുട്ടാത്ത രീതിയിൽ വേണം നമ്മൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ നോക്കുമ്പോൾ ഏകദേശം രണ്ട് ഇഞ്ച് അല്ലെങ്കിൽ രണ്ടര ഇഞ്ചൊക്കെ മാക്സിമം നമുക്കിവിടെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ബാക്കി ചെറിയൊരു ഗ്യാപ്പ് ഇവിടെ ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് വേണം, എന്നാലേ കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. നമ്മൾ ഓവറായിട്ട് കയറി പോകരുത്, അതേപോലെ ഓവറായിട്ട് കുറഞ്ഞു പോകരുത്. അപ്പോൾ ഏകദേശം രണ്ട് ഇഞ്ചൊക്കെ നമുക്ക് മാക്സിമം എടുത്താൽ മതി, എന്നാലേ വൃത്തി ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കിവിടെ രണ്ടേകാൽ ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്യാം. കാരണം കാലിഞ്ച് നമ്മൾ എൻഡ് വശം മടക്കി എടുക്കുന്ന സമയത്ത് കാലിഞ്ച് പോയി പോകും. അപ്പോൾ നമ്മളൊരു രണ്ട് രണ്ടേകാൽ ഇഞ്ച് വെച്ച് ഏകദേശം ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്, രണ്ടേകാൽ ഇഞ്ച്. അപ്പോൾ ഈ ഒരു കോർണറിലേക്ക് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യാം, നമുക്ക് കുറച്ചൊന്ന് കൂട്ടി കൊടുക്കാം. നമ്മൾ രണ്ടേകാലിൽ നിന്ന് രണ്ടര ഇഞ്ചിലേക്ക് കൊണ്ടുവരാം. പിന്നെ രണ്ടര ഇഞ്ചിൽ നിന്ന് ഒരു മൂന്ന് ഇഞ്ചാക്കി എടുക്കാം. അതുപോലെ ഈ ഒരു എൻഡിലേക്ക് വരുന്ന സമയത്ത് മൂന്നര നാലിഞ്ച് വരെ പോയാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മളിവിടെ ഒരു മൂന്നേ മുക്കാൽ ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ മൂന്നേ മുക്കാൽ ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. അതിനുശേഷം മൂന്നേ മുക്കാൽ ഇഞ്ചിൽ നിന്ന് കുറച്ച് കുറച്ച് ഇതേപോലെ കർവാക്കിയിട്ട് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത മൂന്നിഞ്ചിലേക്ക് ഇതേപോലെ കർവാക്കിയിട്ട് വരച്ചു കൊടുക്കുക. കണ്ടോ, നമ്മൾ മാർക്ക് ചെയ്ത ഈ ഒരു പോയിന്റിലേക്ക് ഇതേപോലെ കർവാക്കിയിട്ട് വരച്ചു കൊടുക്കുക. അതിനുശേഷം ഈ ഒരു പോയിന്റ് എല്ലാം ഒന്ന് ജോയിൻ ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ടേകാൽ ഇഞ്ചിൽ നിന്ന് കൂടുതലായിട്ട് ഇങ്ങനെ വന്നു, രണ്ടര ഇഞ്ചാക്കി, പിന്നെ മൂന്ന് ഇഞ്ചാക്കി. ഈ ഒരു അടിയിലേക്ക് എത്തുന്ന സമയത്ത് മൂന്നേ മുക്കാൽ ഇഞ്ചിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെയാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, അടിവശത്ത് കുറച്ച് വീതി കൂടുതലാണ്, സൈഡിൽ വീതി കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വീതി വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്യാം. ഇനി നമുക്കിത് രണ്ടാമത്തെ സൈഡിലേക്ക് പതിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് വീണ്ടും ഒന്ന് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ രണ്ടാമത്തെ സൈഡിലേക്ക് നമ്മുടെ നെക്ക് പതിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ആ ഭാഗം കൂടെ നെക്കൊന്ന് ഇതേപോലെ വരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വരക്കുന്നത്. നമ്മുടെ കറക്റ്റ് നൈറ്റിയുടെ തുണി തുണിക്കകത്ത് നമ്മൾ ബാക്ക് പീസിലാണ് നമ്മൾ നൈറ്റ് നെക്ക് വരച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ ഇതേപോലെ കറക്റ്റായിട്ട് നമ്മളിവിടെ ഡിസൈൻ ചെയ്യാൻ വേണ്ടി നമ്മൾ നെക്ക് ഇതിനകത്ത് വരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതേപോലെ നമ്മൾ ഈ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ ടോപ്പിലേക്ക് ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് നെക്കിന് വിരിവ് കൂടുതലുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് രണ്ടര ഇഞ്ചൊക്കെ വരെ എടുക്കാവുന്നതാണ്. നമ്മളിവിടെ രണ്ടേകാൽ ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാ വെച്ചാൽ ഇത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് നമുക്കൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഷോൾഡറിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കൂടാണ്ട് നമ്മൾ ഔട്ടർ ലെയർ ഉണ്ടല്ലോ, നെക്കിൻ്റെ ഔട്ടർ ലൈനോട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്ക് സൈഡ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ഔട്ടർ ലൈന് നമ്മൾ ഡിസൈൻ ചെയ്യാനെടുത്ത ഔട്ടർ ലൈനും അതേപോലെ ഷോൾഡറിൻ്റെ ഈ ഒരു ഭാഗമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഔട്ടർ എൻഡിലൂടെ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാണ് നമ്മൾ പറഞ്ഞത്, തുണി അത്രയും കൂടുതൽ വേണമെന്നില്ല, നമുക്ക് ഏകദേശം ഇത്രയൊക്കെ ഡിസൈൻ ചെയ്യാനുള്ള പീസ് മതിയാവും. ബാക്കി നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത പീസിൻ്റെ ലെങ്ത് പറയുമ്പോൾ ഏകദേശം ലെങ്ത്താണ് നമ്മൾ പറഞ്ഞത് കേട്ടോ. നമ്മൾ എടുത്ത പീസിൻ്റെ ലെങ്ത്താണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള പീസ് നോക്കിയിട്ട് എടുക്കാം. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ എക്സ്ട്രാ വരുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. സ്റ്റിച്ച് പൊട്ടിപ്പോവാതെ കറക്റ്റായിട്ട് സ്റ്റിച്ചിനെ ചേർന്നിട്ട് തന്നെ ഇതേപോലെ ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേ ഇതേപോലെ ഒരു നല്ലൊരു അടിപൊളി ഡിസൈനിലേക്ക് നമ്മുടെ ഈ ഒരു പീസ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നൈറ്റിക്കകത്ത് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ നൈറ്റിയുടെ ബാക്ക് സൈഡിൽ നെക്ക് ഇതേപോലെ വരച്ചെടുത്തിട്ട് രണ്ട് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ സൈഡിലേക്ക് ഇതേപോലെ ഒന്ന് സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് ഒന്ന് പതിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ നമ്മൾ നെക്കിൻ്റെ നല്ല വശത്താണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ നെക്കിൻ്റെ ബാക്ക് സൈഡിലാണ് നമ്മൾ നെക്ക് വരച്ചെടുക്കുന്നത്, തുണിയുടെ ബാക്ക് സൈഡിലാണ് നെക്ക് വരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു നെക്കിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ട് പീസിനകത്ത് ഇതേപോലെ കറക്റ്റ് സെൻറ്റർ കറക്റ്റ് ചെയ്ത് നമുക്ക് ഈ ഒരു പീസ് വെച്ച് കൊടുക്കാം. അപ്പോൾ സെൻറ്റർ മാറിപ്പോകരുത്, കറക്റ്റായിട്ട് തന്നെ വെക്കണം. കാരണം അല്ലെങ്കിൽ നമ്മുടെ ഷോൾഡറിൻ്റെ സൈഡൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു എൻഡ് വശത്തെ കരഭാഗം ഒന്ന് കവർ ചെയ്തെടുക്കണം. അപ്പോൾ കവർ ചെയ്യാൻ വേണ്ടി നമുക്ക് ലേസ് ഉപയോഗിച്ച് നമുക്ക് ഈ ഒരു എൻഡ് വശം ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ലേസ് ചൂസ് ചെയ്യുന്ന സമയത്ത് ഇതിനകത്തുള്ള ഏതെങ്കിലും ഒരു കളേഴ്സ് നോക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു നൈറ്റിക്കകത്ത് നല്ലൊരു ഗോൾഡൻ ഷെയ്ഡിലുള്ള ഡോട്ട് ഡോട്ട് ആയിട്ടുള്ള ഒരു ഡിസൈൻ വരുന്നുണ്ട് കണ്ടോ.
ഇതിനകത്തൊരു യെല്ലോ ഷെയ്ഡിലുള്ള ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിന് മാച്ച് ആകുന്ന രീതിയിലൊരു യെല്ലോ കളറിലെ ഗോൾഡൻ കളറിലെ ഒരു ലേസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലേസ് വെച്ചിട്ട് നമ്മൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒന്നില്ലെങ്കിൽ ഈ ഒരു ലേസ് എൻഡിലൂടെ വെച്ച് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കാരണം നമ്മുടെ ലേസിൻ്റെ ഇത് വെച്ച് കാരണം നമുക്ക് ഇതിൻ്റെ തുണിയുടെ എൻഡ് വശം കവർ ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടാമത്തെ ഒരു മെത്തേഡിൽ ചെയ്യാം. അതായത് നമുക്ക് ഈ ഒരു ഡിസൈനർ പീസിനകത്ത് ആദ്യം നമുക്ക് ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് മെത്തേഡ് നമുക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എൻഡ് വശം കവർ ചെയ്യാൻ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ലേസ് വെച്ച് ഇതേപോലെ ഒന്ന് മുകളിലൂടെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അല്ലാത്ത കേസിൽ നമുക്ക് രണ്ടാമത്തെ മെത്തേഡിലാണ് നമ്മളോട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതെങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ലേസ് എന്ത് ചെയ്യുക, ലേസിന് നല്ല വശവും ചീത്ത വശവും വരുന്നുണ്ടാവും. അപ്പോൾ ലേസിൻ്റെ നല്ല വശം ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് നേരെ ഇതേപോലെ ബാക്ക് സൈഡിലേക്ക് മറച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ എൻഡ് വശം നേരെ ഉള്ളിലേക്ക് പോകും. അപ്പോൾ നമ്മുടെ ലേസ് പുറത്തോട്ടേക്ക് കറക്റ്റായിട്ട് പ്രൊജക്റ്റ് ചെയ്ത് വരികയും ചെയ്യും. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു മെത്തേഡിൽ ലേസ് എങ്ങനെ വെക്കുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ഒരു ലേസിൻ്റെ നല്ല വശം ഉണ്ടോ, ലേസിന് നല്ല വശം ചീത്ത വശം ഉണ്ടാവും. ഇതാണ് നല്ല വശം, മുകളിൽ വരുന്നതാണ് ചീത്ത വശം വരുന്നത്. അപ്പോൾ ചില ലേസുകൾക്ക് പ്രത്യേകം അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ നല്ല വശം വരുന്ന ഭാഗം നമ്മുടെ തുണിയുടെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. അതായത് ഡിസൈൻ നമ്മുടെ നെക്കിൻ്റെ പീസിൻ്റെ മുകളിലേക്കാണ് വരേണ്ടത്. അപ്പോൾ ഇതേപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ എൻഡിലൂടെ ചവിട്ട് വീതിക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് ഇത് ഇതേപോലെ ഫുള്ള് റൗണ്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നെക്കിൻ്റെ ഡിസൈൻ്റെ മുകളിലേക്കാണ് നമ്മുടെ ഈ ഒരു ലേസിൻ്റെ ഡിസൈൻ വരേണ്ടത്. ആ ഒരു രീതിയിലാണ് നമ്മൾ വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത് വെച്ച് നമുക്ക് ഫുള്ളായിട്ടൊന്ന് ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നൈറ്റിൻ്റെ തുണിയുടെ മുകളിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതേപോലെ ഒന്ന് മടക്കിയിട്ടൊന്ന് ഇതിലൂടെ ഒന്ന് പതിച്ചടിച്ചു കൊടുക്കണം. അപ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ തൈ ഈ ഒരു തുണിയുടെ എൻഡ് വശം എല്ലാം ഉള്ളിലേക്ക് കവർ ചെയ്ത് പോയിട്ട് നല്ലൊരു അടിപൊളി ഡിസൈനായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളിങ്ങനെ പതിച്ചടിച്ചു കൊടുത്ത് വരുന്ന വെച്ചാൽ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്താൽ മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു ഡിസൈൻ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നില്ലേ തുണി വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നേരെ മുകളിലൂടെ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ നിങ്ങളുടെ സൗകര്യം എങ്ങനെയാണോ അതിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് നമ്മുടെ ഈ ഒരു നൈറ്റി തുണിയുടെ മുകളിലേക്കായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ സെൻറ്റർ കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ടോപ്പിൽ നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ അടിവശത്താണെങ്കിൽ നമ്മൾ മടക്കിയിട്ടൊരു സെൻറ്ററിൽ ഒരു ലൈൻ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുത്ത് സെക്യൂർ ആക്കി വെക്കാം. ഓക്കെ, ആദ്യം തന്നെ ടോപ്പിൽ നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്ത് വെച്ചതിന് മുകളിലേക്കായിട്ടൊന്ന് ഇവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ തുണിയുടെ സെൻറ്ററും നമ്മുടെ ഈ ഒരു പാച്ചിൻ്റെ സെൻറ്ററും കറക്റ്റ് ആയിട്ട് വെക്കണം. അതേപോലെ അടിവശത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കിയിട്ടൊന്ന് അയൺ ചെയ്തെടുത്തപ്പോൾ ഒരു ലൈനുണ്ട്, സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ആ ഒരു സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അതേപോലെ ഷോൾഡറിൻ്റെ ഭാഗം ഇതേപോലെ ഷോൾഡർ കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ആ ഒരു ഭാഗത്തേക്കും ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അതേപോലെ രണ്ടാമത്തെ സൈഡിലും ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് നോക്കിയിട്ട് പിൻ ചെയ്ത് കൊടുക്കുക. പിന്നെ എത്ര കൂടിയാച്ച് കുഴപ്പമില്ല, കാരണം അത്രയും പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടത്തേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ആവശ്യം എവിടെയൊക്കെയാണോ അവിടെയൊക്കെ ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ചതിന് ശേഷം മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അല്ലാത്ത പക്ഷം നീങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ഡിസൈൻ തെറ്റിപ്പോവും. അപ്പോൾ അതുകൊണ്ട് എത്രത്തോളം സെക്യൂർ ആക്കി വെക്കാൻ പറ്റും അത്രത്തോളം സെക്യൂർ ആക്കി വെക്കുക.
ഇനി നമുക്ക് ഇതിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗത്തുള്ളത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതേപോലെ നമുക്ക് ഇതിൻ്റെ നെക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ തുണിയുടെ ബാക്ക് സൈഡിലാണ് കറക്റ്റായിട്ട് നെക്ക് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നെക്കല്ല നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്, ബാക്ക് സൈഡിൽ മാർക്ക് ചെയ്ത നെക്കിൻ്റെ മുകളിലൂടെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം അതാണ് നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് മെഷർമെൻറ്റ് പ്രകാരം മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചെയ്യുന്നതിന് മുമ്പായിട്ട് രണ്ട് സൈഡും ഒന്ന് ചെക്ക് ചെയ്യുക. നമ്മൾ രണ്ട് സൈഡും ഈക്വലായിട്ടാണോ വന്നതെന്നൊന്ന് അളന്ന് നോക്കിയിട്ടൊന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുക. അതേപോലെ നമ്മുടെ ഈ ഒരു ലേസിൻ്റെ ഭാഗം എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഈ ഒരു ലേസ് ഒന്ന് പതിപ്പിച്ച് അടിച്ചെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ ലേസിനെ ഒന്ന് പതിപ്പിച്ച് അടിച്ചെടുത്തിട്ടുണ്ടോ. ബാക്ക് സൈഡിലേക്ക് മറിച്ചിട്ട് ഇതേപോലെ തയ്യൽ തുമ്പ് കവർ ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ ലേസ് മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ രണ്ട് സൈഡിൽ വരുന്ന സെയിം ഡിസൈനാണ് നമ്മൾ നെക്കിലും വന്നിരിക്കുന്നത് കേട്ടോ. നെക്കിലും ഈ ഒരു സെയിം ഡിസൈൻ വന്നതുകൊണ്ട് തന്നെ നല്ലൊരു പ്രത്യേക ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. നമ്മൾ ഈ ഒരു ഡിസൈൻ വരുന്ന പീസാണ് നമ്മൾ സ്ലീവിലും കൊടുക്കാൻ വേണ്ടി പോകുന്നുണ്ടോ. സ്ലീവ് വരുന്ന സമയത്ത് ഇതേപോലെ നമ്മൾ സ്ലീവ് വരിക. സ്ലീവിൻ്റെ എൻഡിലും നെക്കിലും അതേപോലെ ചുരിദാറിൻ്റെ രണ്ട് സൈഡിലും ഈ ഒരു സെയിം ഡിസൈൻ ആയിരിക്കും വരിക കേട്ടോ. അപ്പം പ്രത്യേക ഭംഗിയായിരിക്കും നമ്മുടെ ഈ ഒരു നൈറ്റി കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്കിനി നെക്ക് സ്റ്റിച്ച് ചെയ്യണം. നെക്ക് സ്റ്റിച്ച് അതിനായിട്ട് നമുക്ക് ആദ്യം പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ പിന്നെല്ലാം നമ്മൾ ആദ്യം കുത്തിവെച്ച പിന്നെല്ലാം നമ്മൾ അയച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്ക് സൈഡിൽ എന്ത് ചെയ്യുക, ബാക്ക് സൈഡിലേക്ക് വരിക. ഇനി ബാക്ക് സൈഡിൽ നമ്മൾ മാർക്ക് ചെയ്ത് നെക്ക് കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടോ, കറക്റ്റായിട്ട് ഇതേപോലെ നമ്മൾ ബാക്ക് സൈഡിലൂടെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യണം. കാരണം നമ്മൾ ഫ്രണ്ടിൽ മാർക്ക് ചെയ്ത് നെക്ക് കറക്റ്റ് ആയിക്കോളുന്നില്ല, ബാക്ക് സൈഡിലാണ് മെഷർമെൻറ്റ് പ്രകാരം മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് കൂടാതെ തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു രണ്ട് ഗ്യാപ്പിൽ വരുന്ന ഭാഗത്തേക്ക് സ്പോഞ്ചിൻ്റെ മുകളിലൂടെ ആയിട്ട് നമുക്ക് കുറച്ചുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നോക്കിയിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ ഈക്വലായിട്ട് വരുന്ന രീതിയിൽ ഡിവൈഡ് ചെയ്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് ത്രൂ ഔട്ട് ഒന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സെൻറ്ററിൽ മാത്രമായിട്ടോ എങ്ങനെ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ഒരു ഡിസൈനാക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഫുൾ ലൈനായിട്ട് ത്രൂ ഔട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം കാണാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ നെക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തു. അതിനുശേഷം നമ്മുടെ ഈ ഒരു സ്പോഞ്ചിനകത്തുണ്ടോ ഇതേപോലെ കുറേ പാരലൽ ലൈൻസ് ആയിട്ട് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ സൗകര്യം അതിനനുസരിച്ച് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. ഗ്യാപ്പ് കൂടുതലാണെങ്കിൽ ഗ്യാപ്പ് കൂടുതലായിട്ട് കൊടുക്കാം. അതേപോലെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമുക്ക് വീതി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സാധനത്തിൽ നമ്മൾ കുറച്ച് വീതി കൂടുതലായിട്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതായത് ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് വീതി കുറവായിരിക്കും, ഈ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോൾ നമ്മുടെ സ്റ്റിച്ചിന് വീതി കൂടുതലായിട്ട് വരുന്ന രീതിയിലാണ് എടുത്തിരിക്കുന്നത്. അതായത് സ്റ്റിച്ച് തമ്മിലുള്ള ഗ്യാപ്പ് ഗ്യാപ്പ് അകലം ഈ ഒരു സെൻറ്ററിലെത്തുന്ന സമയത്ത് കൂട്ടിയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കാരണം നമ്മൾ ത്രൂ ഔട്ട് ഈ ഒരു അടിവശത്ത് കുറച്ച് വീതി കൂടുതൽ എടുത്തുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അവിടെ കുറച്ചൊന്ന് വീതി കൂടുതലാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതേപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്റ്റിച്ചിൻ്റെ സൈസ് ലേസർ മൂന്നിലൊക്കെ ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അയച്ചെടുക്കാൻ പാകത്തിനുള്ള സ്റ്റിച്ച് കൊടുക്കാറില്ല, അതുപോലത്തെ സ്റ്റിച്ചാണ് നമ്മൾ കൊടുക്കേണ്ടത് കേട്ടോ. ബാക്ക് സൈഡിൽ നോക്കിയാൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാകുന്നുണ്ട്. നിങ്ങൾ ബ്ലാക്ക് തുണിയാണ് നമ്മൾ ബാക്ക് സൈഡ് ബ്ലാക്ക് നൂലിട്ടാണ് നമ്മൾ ബാക്ക് സൈഡ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സെൻറ്റർ ഭാഗത്തേക്ക് എത്തുമ്പോൾ നമ്മളിതിൻ്റെ കുറച്ച് വീതി ഗ്യാപ്പ് കൂടുതലിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതേപോലെ നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ ഈ ഒരു നെക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്പോഞ്ച് വെച്ചെടുത്തുകൊണ്ട് തന്നെ കുറച്ച് നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. സ്പോഞ്ച് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. അയൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സ്പോഞ്ചിന് മുകളിൽ ഈസി ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമ്മളിത് അതുപോലെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ക്രോസ് വെച്ചിട്ടാണ് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ക്രോസ് നമ്മൾ ചെയ്യുന്നത് ഈ ഒരു നെക്കിൽ നൈറ്റിയിൽ വരുന്ന ഈ ഒരു ഡിസൈൻ വെച്ചിട്ടാണ് നമ്മൾ ക്രോസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ക്രോസ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് നമ്മളിതിൻ്റെ നെക്ക് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നെക്ക് ചെയ്യുന്ന വീഡിയോ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് മുമ്പ് അപ്ലോഡ് ചെയ്തുകൊണ്ട് നെക്ക് എങ്ങനെ ചെയ്യുന്നത് നമ്മൾ ഇതിനകത്ത് കാണിക്കുന്നില്ല. പകരം നമ്മൾ ക്രോസ് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് നെക്ക് ആദ്യം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചേർന്ന് സ്റ്റിച്ച് പൊട്ടിപ്പോകാത്ത രീതിയിൽ ആദ്യം നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നെക്ക് ഇതേപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ ഒന്നേ മുക്കാൽ ഒന്നേ മുക്കാൽ ഇഞ്ച് വീതിയിലെ ക്രോസ് എടുത്ത് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അതായത് ബാക്ക് സൈഡിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് നേരെ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. ഈ ഒരു പീസ് വെച്ച് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ ക്രോസ് വെച്ച് നല്ല അടിപൊളിയായിട്ട് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതേപോലെ നമ്മൾ ആ ഒരു സ്പോഞ്ച് വെച്ച് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് തന്നെ നല്ലൊരു പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, സ്പോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് കാണുമ്പോൾ തന്നെ നല്ലൊരു ഫിനിഷിങ്ങും നല്ലൊരു പെർഫെക്ഷനും നമുക്ക് കിട്ടും. അപ്പോൾ അറിയാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ സ്പോഞ്ച് വെച്ച് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ നൈറ്റി കാണാൻ തന്നെ പ്രത്യേക ലുക്കായിരിക്കും. അപ്പോൾ അതിനുശേഷം നമ്മൾ ഒരു ഇഞ്ച് വീതിയിലും അതേപോലെ ഒരു ഏഴിഞ്ച് നീളത്തിലുള്ള ബോ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബോ കൂടെ നമ്മൾ സെൻറ്ററിലേക്ക് വെച്ചിട്ട് ഒരു ഷോ ബട്ടൺ കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതേപോലൊരു വള്ളി ഉണ്ടാക്കിയെടുത്ത് രണ്ട് സൈഡിലും ചെറിയൊരു ബെല്ല് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് നമുക്കിതിൻ്റെ സെൻറ്ററിൽ വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഒന്ന് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ അതിനുശേഷം നമുക്കൊരു ഷോ ബട്ടൺ കൂടെ ഒന്ന് വെച്ച് സെറ്റാക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഒന്ന് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തു. കൂടാണ്ട് തന്നെ ഒരു ഷോ ബട്ടൺ സെൻറ്ററിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെക്ക് നല്ല അടിപൊളിയായിട്ട് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങളുടെ വീഡിയോസിൻ്റെ അഭിപ്രായം നല്ലതായിക്കോട്ടെ, നെഗറ്റീവ് ആയിക്കോട്ടെ, നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. നല്ലൊരു അടിപൊളിയായിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയ നെക്ക് ഡിസൈനാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമ്മുടെ സെയിം ഉണ്ടോ നെക്കിൽ കൊടുത്ത സെയിം പീസാണ് നമ്മളെ സ്ലീവിൻ്റെ എൻഡിലും അതേപോലെ നൈറ്റിയുടെ രണ്ട് സൈഡിലും നമുക്ക് ഈ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു നൈറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.